ഇവിടെ കയറി അടുത്ത് വാങ്ങോട് വാങ്ങോട്
ഉമ്മേ, എൻ്റെ ചെരുപ്പിട്ടുണ്ട് ഓടിഞ്ഞ.
അവിടെ ഇല്ല.
എടി നീ
നീ ഇപ്പൊ അതിനെ കൊല്ലാൻ നിൽക്കുമാതിരിയാണ്.
എടി ദിവ്യ, എങ്ങോട്ട്?
അമ്മായിമ്മ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്.
മമ്മി എന്നെ മരുമോളെന്ന് വിളിക്കാറുണ്ടല്ലോ ഇടയ്ക്ക്.
ഉം.
മമ്മി രണ്ടാം പാല് വേവിക്കണം, ഏ ഒന്നാം പാൽ അവസാനം ചേർക്കണം.
ഉം. ഉം, ഉം.
ഇപ്പൊ ഈ മൂന്നാം പാൽ എവിടെ ചേർക്കും?
ചേർക്കണം അവസാനം.
എൻ്റെ അമ്മായിയമ്മയ്ക്ക് കാഞ്ഞ ബുദ്ധിയാണ്.
ഓ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന.
ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആരെങ്കിലും അരിഞ്ഞു തരുവാണെങ്കിലേ ഏ ഇറച്ചിയൊക്കെ നുറുക്കി തരുവാണെങ്കിൽ എളുപ്പം അല്ലേ അമ്മി? കുറേ സവോള ഉണ്ടല്ലോ അമ്മി, കുനുകുനാന്നുള്ള ഉള്ളി. ഇഞ്ചി ഉണ്ടോ അമ്മി?
ഇഞ്ചിയുണ്ട്, ഇഞ്ചി. ആ ഇഞ്ചി തീരുവാ.
നമുക്ക് തന്നെ ഇഞ്ചി ഇല്ലാത്ത
ഇഞ്ചി എല്ലാവേ കഴിഞ്ഞ വർഷം ഇഞ്ചിയെല്ലാം പോയില്ലേ?
ആണോ?
പിന്നെ അല്ലേ ഇത്രയും കൂടെ ഉള്ളൂ അതിനെ ഇഞ്ചി. ഇത് നോക്കിയാൽ നല്ലതാണോന്ന്, ഇതും കൂടെ ഉള്ളൂ. അപ്പൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇഞ്ചി മേടിക്കണേ.
ഇത് ചുക്കല്ലേ?
ചുക്കല്ല, അത് ഇഞ്ചി. ഇഞ്ചി അങ്ങനെ ആയിപ്പോയതാ.
ഇതെന്നാ അമ്മി വിനാഗിരിയാണോ തട്ടുന്നേ?
ഇതാ വിനാഗിരി ഒഴിച്ചൊന്ന് കഴുകാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇടണം.
അമ്മിക്ക് ഏതാ അമ്മി ഇഷ്ടം, ഉള്ളി പൊളിക്കുന്നതാണോ അതോ വെളുത്തുള്ളി പൊളിക്കുന്നതാണോ?
വെളുത്തുള്ളി ആ പൊള ഉള്ളി ചെറുതായിപ്പോയി.
വെളുത്തുള്ളി എളുപ്പം.
വെളുത്തുള്ളിയും ആ പൊളന്ന് കീറിയിട്ടേ എടുക്കാമല്ലോ. അപ്പം നമ്മുടെ ഓ ഒന്നിനും നേരം കിട്ടിയില്ല.
അമ്മ ഇന്നലെ എറണാകുളം പോയിട്ട് ലുലുമാളൊക്കെ പോയാ അമ്മി? ഈ ഡാഡിയും കൂട്ടി ലുലുമാളൊക്കെ പോയി കറങ്ങാൻ മേലാണോ?
അയ്യടാ, നാളെ പോയിട്ടൊന്നും ഒരിടത്തും പോകാനുള്ള നേരം കിട്ടിയില്ല. പക്ഷേ ഐസ്ക്രീം കഴിക്കാന്നൊക്കെ എനിക്ക് വലിയ ഐസ്ക്രീമിനോടൊന്നും വലിയ കോളില്ലായിരുന്നു.
ഇല്ലേ? എന്നാ ആ പോയ പോക്കിന് ആ കടപ്പുറം കണ്ടിട്ട് വരാൻ മേലാണോ?
ഒയ്യോ, അതിനൊന്നും ഒട്ടും നേരമില്ലായിരുന്നു. പക്ഷേ അതിനെത്രയാ ഉച്ചയാകാറായപ്പോഴാണ് ചെന്നേ. വഴിയും തെറ്റിപ്പോയി. കാര്യം പെങ്ങടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാലും എറണാകുളത്തൊക്കെ പോകുമ്പോൾ വഴി തെറ്റും.
ഗൂഗിൾ മാപ്പ് ഇട്ട് പോണം.
ആ
ചോദിച്ച് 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 പോണം.
ചോദിച്ചു ചോദിച്ചൊക്കെ പോയി. അവസാനം അവരെ തന്നെ വീണ്ടും വിളിച്ചു. അവർ വഴിയിൽ ഇറങ്ങി നിൽക്കാന്ന് പറഞ്ഞു.
ഇതിനും ഭേദം അവരിവിടെ വന്ന് കൊണ്ടുപോകായിരുന്നു. എത്ര അമ്മ അറിയണ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ ഉണ്ടോ?
എന്റെ കണ്ണ് പുകയുന്നുണ്ട് എന്റെ പൊന്നോ.
പക്ഷെ ഇതിന് ഭയങ്കര നീറ്റിലാണല്ലോ.
രാവിലെ നേരം വെളുക്കുന്ന ചെയ്യാൻ പറ്റുന്ന ജോലി എന്നാന്നറിയാമേ?
ആ കരഞ്ഞ് കാണിക്കാനാ
സവോള അരിയ. അയ്യോ, നമ്മുടെ ഉറക്കച്ചടമൊക്കെ പോയി കിട്ടും കേട്ടോ.
എൻ്റെ അമ്മേ.
എന്നാ ഒരു ഉള്ളിയാണോ?
ആ
ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആരെങ്കിലും അരിഞ്ഞു തരുവാണെങ്കിലേ ഏ ഇറച്ചിയൊക്കെ നുറുക്കി തരുവാണെങ്കിൽ എളുപ്പം അല്ലേ മീ?
അന്ന് അന്നേരം ആരും അറിയാം, തിന്നാൻ നേരത്ത് വന്നാൽ മതി, അന്നേരം എളുപ്പമല്ലേ.
അത് ശരിയാ.
കറിയും കൂടെ വെച്ച് തരാം.
ഉം. ഇനി പിന്നെ വായിലേക്ക് വെച്ചും കൂടെ തന്നു കഴിഞ്ഞാ അല്ലേ മീ?
കണ്ണ് നീറിയിട്ട് ഓ ഇഞ്ചിയെല്ലാം പോയതാ കേട്ടോ.
ഈ ഇഞ്ചി ഉണ്ടാകാൻ അത്ര പാടുള്ള സാധനമാണോ?
ഇഞ്ചി നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യമേ ഞങ്ങൾ ആ സമയത്തില്ലായിരുന്നില്ലേ.
ഇല്ലാതെ പോയില്ലേ?
ആ ഞാൻ നട്ടില്ലാന്നല്ലേ നീ പറഞ്ഞു വരുന്നേ.
ആ മകള് നട്ട്, മകളതൊക്കെ നോക്കണമായിരുന്നു, അല്ലെ പണിക്കാരെ കൊണ്ട് നടിക്കണമായിരുന്നു. ഇവിടെ ഇഞ്ചി വിത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല സംഭവം, അതല്ല. മോള് നമ്മൾ മോള് നട്ടിട്ടുണ്ടായിരുന്നു. മോളന്നേരം നിരപ്പാക്കിയില്ലേ,
മോള് നിരപ്പാക്കിയപ്പോ അത് ഇഞ്ചി കള കളഞ്ഞു.
ആ ഇഞ്ചി എല്ലാം പറിച്ച് പറയും പള്ളേ കളഞ്ഞില്ലേ, ഇവിടെ വന്ന് കുഴിച്ചു. അന്നേരം ഭയങ്കര വെയിലിൻ്റെ സമയമാണ്, ഇഞ്ചി ഉണങ്ങിപ്പോയി, മൊത്തവും പോയി.
ഇഞ്ചി ഉണങ്ങിപ്പോയി.
അങ്ങനെയാണ് ഇഞ്ചി ഇല്ലാതെ വന്നത്.
ഇഞ്ചി എന്നാ അമ്മി വേറെ മമ്മിയുടെ ഈ താറാവ് കറി കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് റെസ്റ്റ് ആണ്.
ഓ, താറാവ് കറി കഴിഞ്ഞിട്ട് നേരത്തെ ഞാൻ അവശതയാവും തിന്നുവും കൂടെ ചെയ്ത് കഴിയുമ്പോൾ.
പിന്നെ വനിതയൊക്കെ വായിച്ചിരിക്കാന്നൊക്കെ
ആ പുതിയ വനിത വന്നിട്ടുണ്ടോ മോനെ?
ആണോ?
ഇത്രയും മതിയല്ലേ ഇഞ്ചി? ഇത് മതിയായിരിക്കും അല്ലേ?
അത് പോരാ, അതല്ലേ ഉള്ളൂ.
എടുക്കാം, ഇതും കൂടെ എടുക്കാം എന്നാൽ. അന്നേരം ഇനി ചായക്ക് ഇഞ്ചിയില്ല.
അയ്യോ, ചായക്കിഞ്ചി,
ഇന്നലെ മോലക്കടത്തിരിക്കണ അറുപത് രൂപ മണി പൊന്തനിഞ്ച.
ആ പൊന്തന അപ്പടി ചെളി പിടിച്ചായിരിക്കണമെന്ന് കണ്ട, ഞാനും കണ്ടായിരുന്നു. ഞാൻ അത്ര മൈൻഡ് ചെയ്യാത്ത.
ബ്രോയിലർ ഇഞ്ചി ടേസ്റ്റില്ല, പൊന്തൻ ഇഞ്ചി.
അപ്പഴേ അത് ചിലപ്പോൾ ചുമ്മാ ഈ വിത്തിൻ്റെ ഇതൊക്കെ ആയിട്ട് വെച്ചേക്കണ. ഇത്രയും മതിയായിരിക്കും കൊച്ചേ, മതിയായിരിക്കും.
അപ്പൊ സവോള സവോള ഉള്ളി അരിഞ്ഞരിഞ്ഞ് നമ്മൾ കരഞ്ഞൊരു വശമായി ഇതേ മീ.
കുണ്ടിപ്പെണ്ണേ. ആ അതെ അതെ.
ഇനി അടുത്ത ഇതേ ചിരണ്ടി വെച്ച് തേങ്ങ വെച്ച് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പോവാണ്.
തേങ്ങാപ്പാലേ ഫ്രിഡ്ജ് നേരത്തെ ചിരണ്ടി വെച്ചാൽ ഇനി എനിക്ക് ചിരണ്ടാനൊക്കെ മടിയാ.
ചൂടുവെള്ളം ഒഴിച്ചാൽ പോരെ, സെറ്റാവൂലേ?
ആ ആ ചൂടുവെള്ളം ഒഴിക്കാം.
ഇപ്പൊ ഒന്നാം പാലും രണ്ടാം പാലും വേണം അല്ലേ?
ആ
ഇപ്പൊ താറാവ് കറിക്ക് എന്തൊക്കെ വേണം? ഉള്ളി, സവോള.
താറാവിക്ക്
നമ്മൾ സവോള എത്ര എണ്ണം എടുത്തു?
സവാള മൂന്നെണ്ണം എടുത്തുള്ളൂ.
മൂന്ന് സവോള, കുറച്ച് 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 വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളക് പൊടിച്ചത് അല്ലേ?
എന്നാലും അത് മതി, കൂടുതലുണ്ടത്. ആ
അത് നമ്മൾ എടുത്തില്ല, എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
എടുക്കാൻ പോണേ ഉള്ളൂ.
പിന്നെ പിന്നെ എന്താ വേണ്ടേ? പച്ചമുളക് വേണ്ടേ?
പച്ചമുളക് വേണം.
ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്നതാണ് നല്ലത്.
ആ അതാ എളുപ്പം. കാര്യം പറഞ്ഞാൽ ഫ്രഷായിട്ട് ചിരണ്ടി അരയ്ക്കുന്നതായിരുന്നു നല്ലത്. പക്ഷേ ചിരണ്ടി അരയ്ക്കാൻ നേരമില്ല.
ഇതാ നേരമില്ല.
ആ കൊച്ചേ, ഇത് എനിക്ക് രണ്ട് പാവയ്ക്കാ കിട്ടിയത്, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ.
ആഹാ, ഇപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതായല്ലോ.
ആ അപ്പനീ മുറ്റത്തോട് നടപ്പുണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതായി. ആഹാ,
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ.
ഫ്രഷായിട്ട് തന്നെ നമുക്കും കറി വെച്ചേക്കാം ഇന്ന്, അല്ലേ?
ഇതിനൂടെ വേറെ എന്തെങ്കിലും ഇടുവോ?
ആ ഉള്ളിയൊക്കെ ഇടണം.
അതല്ല, പാവയ്ക്ക് മാത്രം മതിയോ?
പിന്നെ പാവയ്ക്കേ ഉള്ളൂ, പയറൊന്നുമില്ല. പാവയ്ക്കയും പയറും കൂടെ കറി വെച്ചാൽ സൂപ്പറാട്ടോ.
പക്ഷെ വീട്ടിലുണ്ടായ സാധനം വേണ്ടേ, കളയണ്ട അല്ലേ?
കളയണ്ട.
നല്ല ഗുണമായിരിക്കും.
പാവയ്ക്കയും പയറും കൂടെ തോരൻ വെച്ചാൽ നല്ലതാ.
സൂപ്പറാ.
മറ്റേ പുളിക്കട ആ മണിയൊക്കെ ഉള്ള അതാദ്യം വേവിച്ചിട്ട് പാവയ്ക്ക് പാവയ്ക്ക സാധാരണ വെക്കുന്ന പോലെ വെച്ചാൽ മതി.
മമ്മി, ഇതിൻ്റെ കൂടെ എന്നാ നമ്മൾ കഴിക്കണേ?
എൻ്റെ കൂടെ ഇടിയപ്പോ
ഇടിയപ്പം. അതും ഉണ്ടാക്കണ്ടേ?
ഇടിയപ്പം ഉണ്ടാക്കണം.
വേഗം ഫസ്റ്റ്
ഫസ്റ്റാകാം. കുറച്ച് കുരുമുളകൊക്കെ എടുത്തോണ്ട് വരട്ടെ.
ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ എടുക്കാൻ പോണേണ്.
അതെ,
ഇതാരാ അമ്മ ഇതൊക്കെ പറഞ്ഞു തന്നെ?
ആ ഈ തണുത്തിരിക്കണത് പിന്നെ തണുപ്പ് മാറാനായിട്ടേ, തണുപ്പ് മാറാനായിട്ട് ഒഴിക്കണല്ലേ.
കാഞ്ഞ ബുദ്ധിയാ, കാഞ്ഞ ബുദ്ധിയാട്ടോ എൻ്റെ ഇല്ല എൻ്റെ അമ്മായിയമ്മയ്ക്ക് കാഞ്ഞ ബുദ്ധിയാന്ന്.
എന്നാൽ ഇത് വേണമെങ്കിൽ എടുത്തോ. ഓ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന.
ഓഹോ, അമ്മായിയമ്മ വിളിച്ച ആൾക്കാരനെ ഇവിടെ വന്ന് അടിക്കും ഇനി.
ആ അടിക്കും, ഇനി മേലെ വിളിച്ചേക്കരുത് അങ്ങനെ.
പിന്നെ തിരിച്ചറിയണ്ടേ?
ആ തിരിച്ചറിയും. ഇത്ര നാൾ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും അമ്മായിയമ്മ.
പുതിയ ആൾക്കാർക്ക് അറിയണ്ടേ?
പുതിയ ആൾക്കാരൊക്കെ അറിഞ്ഞോളൂന്നേ. അമ്മായിമ്മ എന്ന് പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്.
മമ്മി എന്നെ മരുമോളെന്ന് വിളിക്കാറുണ്ടല്ലോ ഇടയ്ക്ക്.
ഒരു കട്ടൻ കാപ്പി തായോ ആരെങ്കിലും?
ഇത് ഇതാണോ
കട്ടൻ കാപ്പിയോ? കട്ടൻ കാപ്പി ഇവിടെ എട്ട് എട്ടര കഴിഞ്ഞാൽ കട്ടൻ കാപ്പി ഇല്ല കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ്? അയ്യോ
എത്ര നേരമായതാ?
ഓഹോ, എണീറ്റ് ഇവിടെ വരണം, എന്നാലേ കാപ്പി കിട്ടുള്ളൂ.
എടുക്കുന്നുണ്ടടാ.
ആ ഫ്രണ്ടിൽ ഇരിക്കണ പിന്നെ എന്നാ മനുഷ്യ, കട്ടൻ കാപ്പി ഫ്രണ്ടിൽ ഇരുന്നാലും കാണിയല്ല, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് കട്ടൻ കാപ്പി എന്ത് ചെയ്യുന്നത് കേട്ടോ മമ്മി?
പള്ളി
മമ്മി എന്നതാ, രണ്ടാം പാല് വേവിക്കണം. ഏ ഒന്നാം പാൽ അവസാനം ചേർക്കണം. ഇപ്പം ഈ മൂന്നാം പാൽ എവിടെ ചേർക്കും?
ചേർക്കണം അവസാനം. മൂന്നാം പാല് വേണ്ടായിരിക്കും.
ചിലര് മൂന്ന് പാലൊക്കെ എടുത്ത് വെക്കുന്ന നടത്തട്ടെ.
ഞാൻ സാധാരണ മൂന്ന് പാലൊക്കെ എടുക്കും.
അത് എന്നാണിക്കാനാന്നേ.
മൂന്നാം പാലോ?
ആ മമ്മിയൊക്കെ ആ ചണ്ടി കളയാൻ കഴിയില്ല.
ആ ചണ്ടി അങ്ങനെ ശരിക്ക് എടുത്തിട്ട് കളഞ്ഞാൽ പോരെ?
ലോക പിശിക്കാണ് എൻ്റെ മമ്മി. അതെ, അതിന് ഇനി മാക്സിമം ഊറ്റിപ്പിഴിയും. അമ്മേ, ഞാൻ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വരുവേ.
അതായിരിക്കാനും മറ്റും പോണ്ട.
ഞാൻ ഇത് ഇട്ടിട്ട് പോകും കേട്ടോ. ഞാൻ ഒരു കാരണം അന്വേഷിക്കാം.
അച്ചടി മകള് നോക്കിയിരിക്കുക എങ്ങനെയാന്ന് ഇറങ്ങി പോ മാറിപ്പോണേന്ന് ഓർത്തോണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ ഇപ്പോൾ വരുന്നില്ല, തന്നെ അങ്ങ് ചെയ്തു കേട്ടോ.
ആ പൊക്കെ പോ പോ. ഇതുണ്ട് എന്നെ കൊണ്ട് പണിയെടുക്കാൻ സ്വസ്ഥമായിട്ട് പണിയെടുക്കാൻ പറ്റില്ല.
ഇനി
അതാ ഞാൻ പണിയെടുക്കാത്തത്. ഈ അരിപ്പ തീരെ കുഞ്ഞാട്ടോ. മമ്മിയോട് ഞാൻ പറഞ്ഞ നമ്മുടെ വീഡിയോയിൽ മമ്മിയുടെ ബാക്കല്ല ഹൈലൈറ്റ്. മമ്മി ആ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുക.
ആ വീഡിയോ പിടിച്ചോണ്ട് അവിടെ ഇരുന്നാൽ മതി. സമയത്ത് ഭക്ഷണം കഴിക്കണോ?
കഴിക്കണം കഴിക്കണം.
കഴിക്കണോ? ആ എന്നാ വീഡിയോക്ക് ഫേസ് ചെയ്ത് ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നാലേ ഭക്ഷണം അങ്ങനെ ഉണ്ടാവില്ല.
ആ എങ്ങനെയാ ചിരിക്കുന്നേ? ഒന്ന് കാണിച്ചേ, അങ്ങോട്ട് നോക്കിയേ. ഏ ആരാ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ?
മധുരം മധുരം കൊടുക്കാൻ കൊള്ളാം.
മമ്മി
മധുരം മനുഷ്യനെ ഞാൻ മധുരം കൊടുക്കാറില്ല.
താറാവറി വെച്ചോണ്ടിരുന്നപ്പോ ഇറങ്ങി ഓടിയതാ മമ്മി കുതിരയെ കണ്ട്.
കുതിരെ കണ്ടപ്പോഴത്തേനും ഇറങ്ങി ഓടിയതാ. ഞങ്ങൾ കറി ഉണ്ടാക്കുന്നേ ഉണ്ടായിരുന്നല്ലേ, കുതിരേനെ
ആണോ?
ഈ തേങ്ങ തിന്നോ കുതിര?
കണ്ടപ്പോ ഓടി വന്നതാ.
എന്റെ കൈ കൊണ്ടുപോവോ?
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ,
അശ്യോ.
എനിക്ക് പേടിയാടോ.
ഇങ്ങനെ
എന്നാ കൊടുത്തോ.
അത് ഇന്ന് കഴിയുമ്പോ
ഇവിടെ കയറി അടുത്ത് വാ അങ്ങോട്ട്.
അമ്മേ എന്റെ ചെരുപ്പിട്ടുണ്ട് ഓടി ഞാൻ.
അവിടെ ഇല്ലേ?
വേഗം
എടി നീ
നീ ഇപ്പൊ അതിനെ കൊല്ലാൻ നിൽക്കുമാതിരി.
എടി ദിവ്യ, എങ്ങോട്ട്?
കുക്കറിനകത്തേക്ക് നിരത്തുവാ കേട്ടോ അവനെ. അമ്മ ഒത്തിരി ആയി ഇന്ന്.
അതിന്റെ ഇടയ്ക്ക് മമ്മി കുതിരയെ കണ്ട് സമയം പോയി അല്ലേ?
അതെ അതെ, കുതിര കാണാനൊക്കെ പോയതുകൊണ്ടേ.
മമ്മിയുടെ കൈയും കടിച്ചു പറിച്ചു. കടിച്ചു പറിച്ചോ?
ഏ അതിന് കൊടുക്കാനൊന്നുമില്ലായിരുന്നു. ആദ്യമായിട്ട് വന്നൊരു കുതിരയല്ലേ, അപ്പോൾ അതിനൊരു ആപ്പിൾ കൊണ്ട് കൊടുക്കാന്ന് നിർത്തണ്ട് ആപ്പിൾ കൊടുക്കുകയത്.
ആ അതെ അല്ലേ?
വേറെ ഒരു സാധനം നോക്കിയിട്ട്
മമ്മി എന്നിട്ട് ആപ്പിളും കൊടുത്ത് പേടിച്ച് ഓടി മമ്മി.
എന്നാന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ജീവി അല്ലേ, ജന്തു അല്ലേ.
ശരിയാ, ഞാൻ പിന്നെ അടുത്തേക്ക് പോയില്ല, എനിക്ക് ഓടാൻ പോലും വയ്യ, അതുകൊണ്ട് ഞാൻ പോയില്ല. മമ്മി ഈ താറാവിന്റെ വേവിന്റെ കണക്കൊക്കെ ഒന്ന് പറഞ്ഞേ.
താറാവിൻ്റെ വേവിൻ്റെ കണക്ക് നോക്കട്ടെ ഞാൻ ആദ്യം ഒന്ന് വെച്ച് എത്രയാകും. ചിലപ്പോൾ ഒരു രണ്ട് വിസിലൊക്കെ കേൾക്കണമായിരിക്കും.
നമ്മൾ നല്ലോണം വിനാഗിരി ഉപ്പുമൊക്കെ ഒഴിച്ച് കഴുകി എടുത്തതാണേ.
കഴുകിയതാ കേട്ടോ. ആ ഇനി ഉണ്ടല്ലോ ഉള്ളി ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതൊക്കെ ഇടുവാണേ.
രണ്ടു മൂന്ന് കഴുക്കൊക്കെ കഴുകിയതാ.
സവോള അങ്ങോട്ട് ഇട്ടിട്ട് കേട്ടോ,
ഇപ്പൊ മമ്മി ഇതൊന്നും വഴറ്റുന്നില്ല.
വഴറ്റുന്നില്ല, അങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട്
വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും.
സമയം പോകും. നോക്കാം നമുക്ക്.
How many whistle?
ആദ്യം ഒരു വിസിൽ കേൾപ്പിക്കും, അത് കഴിഞ്ഞിട്ട് സിമ്മേലിട്ടൊരു മൂന്നാല് വിസിൽ മൂന്നാല് വിസിൽ കേൾക്കുമ്പോഴത്തേനും വെന്ത് പോവില്ലേ.
ഇത് ശരിക്കും നാടൻ താറാവല്ലേ മമ്മി?
ആ നാടൻ താറാവിന് വേവുണ്ട് കേട്ടോ.
ആണോ?
ആ നാടൻ താറാവിനാ വേവ് കൂടുതൽ. അപ്പം നാടൻ കോഴിക്കല്ലേ വേവ് കൂടുതൽ, അതുപോലെ.
ഭയങ്കര ഫാറ്റിയാണ് കേട്ടോ, ഭയങ്കര ഫാറ്റിയാണ്. കഴുകിയിട്ടൊന്നും എൻ്റെ കയ്യിൽ നിന്ന് പോണില്ല അതിൻ്റെ നെയ്യ്.
ആ
ഉം ഇറച്ചി കഴുകിയിട്ടേ ഭയങ്കര നെയ്യാ.
ഓ അത് ശരി. കരിവേപ്പില നമുക്ക് പിന്നെ ചേർക്കാൻ വേണമെങ്കിൽ കൂടുതൽ.
എന്നിട്ട് അവസാനമാണോ അമ്മി?
എന്നിട്ട് ഈ രണ്ടാം പാലും കൂടി അങ്ങ് ചേർക്കുക കേട്ടോ മോനെ.
ഓക്കേ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല.
രണ്ടാം പാല് ചേർത്ത്, വേറെ വെള്ളമൊന്നുമില്ല, രണ്ടാം പാലങ്ങ് ചേർത്തു. ഇനി ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പിടണം.
അത് ലാസ്റ്റ് മമ്മി മൂപ്പിച്ചിട്ടാ പോരെ?
അല്ല, മൂപ്പിക്കാതെ അങ്ങിടുന്നേ. ഞാൻ നോക്കിയപ്പോൾ മൂപ്പിക്കാതിരുന്നാ കണ്ടത്.
ലാസ്റ്റ് അപ്പം മൂപ്പിച്ചിടുന്നില്ല ഒന്നും.
മൂപ്പിച്ച് പിന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ഞാൻ കണ്ടില്ലല്ലോ. പിരിയമുളക് പൊടി, മഞ്ഞൾപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി അല്ലേ?
കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി ശരിക്കും.
പെരുംജീരകത്തിന്റെ പൊടി ഇടണ്ടേ?
ഇടണം ഇടണം. പെരിഞ്ജീരകമൊക്കെ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുവാ കേട്ടോ.
പെരുംജീരക പൊടിയാണ്, നമുക്കിനി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം പൊടിയായിട്ടിരിക്കുന്നു.
പൊടിയായിട്ടിരിക്കുക, അത് മതി.
കുതിര മമ്മി ഓടിച്ചപ്പോഴത്തേക്കും മമ്മിയുടെ എല്ലാ റിലയും പോയിന്ന് എനിക്ക് തോന്നുന്നു അല്ലേ മമ്മി?
ആ ആ സമയം പോയി.
സമയം പോയി, റിലയും പോയി.
അപ്പം എല്ലാം ഉണ്ടാക്കി തന്നെ വെച്ചാൽ എവിടെയാ കറി കഴിക്കാറായില്ലെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വരും.
അപ്പനെ പേടിയാട്ടോ മമ്മിക്ക് ഇപ്പോഴും അല്ലേ മമ്മി?
പേടിയല്ല, സ്നേഹം ബഹുമാനം കൊണ്ടുള്ള ഒരു ഇതേ ഉള്ളൂ.
താറാവ് കറി ആരോടും അനുകരിക്കാനോ അനുകരിക്കണ്ടെന്നും പറയുന്നില്ല, ഇത് നമ്മുടെ മാത്രം താറാവ് കറിയാ അല്ലേ മമ്മി? അല്ലേ മമ്മി? നമ്മൾ കുതിരയെ കണ്ടൊക്കെ നമ്മുടെ സമയം പോയല്ലോ മമ്മി.
സമയം പോയി, സമയം മണി പത്താകുക അല്ലേ?
അതെ, പത്ത് മണിയായി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല. നമ്മൾ ഭയങ്കര ഉഴപ്പാണല്ലോ മമ്മി അല്ലേ? കുരുകുരാന്ന് അരിയട്ടെ, വലിയ കട്ടിക്ക് അരിയുണ്ടല്ലോ.
ആ ഇച്ചിരി വട്ടം വേണം കേട്ടോ.
ആണോ?
ആ അങ്ങനെ അങ്ങോട്ട്
അപ്പോൾ തക്കാളി ഇട്ട് അവസാനം ഇതെല്ലാം കൂടെ ഇളക്കി എടുക്കുന്നതേ ഉള്ളൂ അല്ലേ?
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
പച്ച വെളിച്ചെണ്ണ, തക്കാളിക്ക, പിന്നെ ഒന്നാം പാല് അല്ലേ?
ആ ഒന്നാം പാലൊഴിക്കണം.
പക്ഷെ കുക്കറിനകത്ത് ഗ്യാസ് ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
കുക്കർ തുറക്കാറായില്ല, അതാണ് നമ്മൾ
കുക്കർ തുറക്കാറായില്ല. കുക്കർ തുറന്നിട്ട് വെന്തില്ല എന്ത് ചെയ്യും മമ്മി?
ഒന്നുകൂടെ വെക്കേണ്ട വരും. അയ്യോ എനിക്കാ
ബൈ.
ഇനി എല്ലാം ഉരുളിയിലേക്ക് ഇട്ടു അല്ലേ മീ?
ഉരുളിയിലിട്ടു.
ആഹാ, നല്ല കളറുണ്ടല്ലോ.
കളറുണ്ട്. ഉണ്ടോ?
ഒത്തിരി പൊടികളൊന്നും നമ്മൾ ചേർത്തില്ല കേട്ടോ.
ചേർത്തില്ല. എണ്ണ ഒഴിക്കാതെ തന്നെ നോക്കിയാ എന്തോരം നെയ്യാന്ന് നോക്കിയേ.
ഉം. നല്ല എണ്ണയുണ്ടല്ലേ?
ആ നല്ല നെയ്യാ, നെയ്യ്. എണ്ണ ഒട്ടും ഒഴിച്ചില്ലല്ലോ. തക്കാളി അങ്ങോട്ട് ഇടാം കേട്ടോ.
ഉം.
തക്കാളി കിടന്നൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത്
ഒന്ന് ഇളക്കിയെടുക്കാം.
ഇളക്കിയെടുക്കാം.
ഇച്ചിരി മല്ലിയില കൂടെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു.
മല്ലിയില ഉണ്ടായിരുന്നല്ലോ, മല്ലിയില ഇല്ല.
മീ ആ, ഞാൻ കുറേ എണ്ണയൊക്കെ കോരി മാറ്റി അതിനകത്തുനിന്നേ.
അതെയോ? ആ ഇത് ഇത്രയുണ്ടല്ലോ.
ആ, അത്ര എണ്ണ ഞാൻ മാറ്റി കണ്ടോ.
ആ ആ ആ
എന്നിട്ട് അങ്ങനെ കോരി മാറ്റുവാണെങ്കിൽ മൊത്തം ചാറ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ മാറ്റിയില്ല.
ശരിക്കും പറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിക്കണ്ടെന്ന് വെച്ചാലോ?
ആ ആ തേങ്ങാപ്പാൽ ഒഴിക്കാം, അല്ലേ ടേസ്റ്റില്ല.
കളിക്കട്ടെ,
കീറണ്ട, ശീലമായി പോയി.
ശീലായിപ്പോയി. സാധാരണ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്ന കേട്ടോ, ഒഴിക്കണ്ട, അത് നിറയെ നെയ്യാ.
എന്നാ കഴിക്കാം, ക്ഷമയില്ല ഇനി.
കഴിക്കാം കഴിക്കാം, വിളിച്ചോ എല്ലാവരും.
അങ്ങനെ മമ്മിയുടെ താറാവ് കറിയും ഇടിയപ്പവും റെഡിയായില്ലേ മീ?
അതെ, കഴിച്ചുകൊണ്ടിരിക്കണം.
ഡാഡി കഴിക്കുന്നില്ലേ?
വിശപ്പ് കൂടുതലുള്ളവരാദ്യം കഴിക്കണം.
ഡാഡിക്ക് ഡാഡിക്ക് വേറെ പണി കൊടുത്തുട്ടോ മമ്മി. മമ്മിയുടെ മറ്റേ പൊട്ടപാത്രം നന്നാക്കിക്കൊണ്ടിരിക്കുക,
ദൈവമേ, എന്നാ പറ, അത് തന്നെ പേപ്പറിൻ്റെ കനേ ഉള്ളൂ പാത്രത്തിനും, അടപ്പിന് അത്രയും കൂടെ ഇല്ല.
പേപ്പർ പോലെ ഒരു പാത്രം. അത് നന്നാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ
എന്നാലും കളയണേ അങ്ങനെ വെച്ചാ.
എന്നാ
ഓ
മമ്മി? ഇനി മേലാൽ ഇങ്ങനത്തെ പണിയൊന്നും ഒപ്പിച്ചേക്കല്ലോ കേട്ടോ.
എന്നാലും മമ്മി കാണുമ്പോൾ മേടിക്കും ചാടി.
നീയേ
എങ്ങനെയുണ്ട് മമ്മി? മമ്മിയുടെ താറാവ് കറിയെ പറ്റിയുള്ള അഭിപ്രായം പറ. സൂപ്പറല്ലേ?
പിന്നല്ലേ, എനിക്കിഷ്ടാ. ആ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
പിന്നല്ല അല്ലേ? ഉം.